കൂട്ടുകാരെ, sugamo devi നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന ഒരു പ്രൊമോയാട്ടോ നന്ദൻ നമ്മുടെ ബലരാമന്റെ അടുത്ത് വെളിപ്പെടുത്തുന്നു തന്റെ കൈകൊണ്ടാണ് മീര മരിച്ചതെന്ന്. ബലരാമൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്? നന്ദൻ ഇക്കാര്യം പറയുമ്പോൾ നമ്മുടെ ബലരാമന്റെ കൂടെ നമ്മുടെ സിദ്ധാർത്ഥനുമുണ്ട്. അപ്പൊ നമ്മുടെ ബലരാമന്റെ വീട്ടിലെ ചുറ്റും വാർത്തക്കാരും എല്ലാവരും ഉണ്ട്. നമ്മുടെ പ്രമുഖ രാഷ്ട്രീയന്റെ മകള് സിദ്ധാർത്ഥൻ സാറിന് എം എൽ എയുടെ വീട്ടിൽ വെച്ച് ഇങ്ങനെ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട് കാണുന്നു. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയാലേ ഈ കൊലയാളിയുടെ അടുത്തേക്ക് ആ ഒരു അന്വേഷണം തുടങ്ങാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സിദ്ധാർത്ഥന്റെ അടുത്തും ഒരു പോലീസ് വന്ന് പറയുന്നൊക്കെയുണ്ട്. ശേഷം നന്ദനാണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കും. ഒന്നാമത് ദേവിയും കാണുന്നില്ല, മീരയും മരിച്ചു, ആകപ്പാടെ തലക്ക് വെളിവില്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണല്ലോ. അവസാനം നമ്മുടെ നന്ദൻ അത് തീരുമാനിച്ചു നമ്മുടെ ബലരാമനോട് ഇത് കാര്യങ്ങളൊക്കെ തുറന്നു പറയണമെന്നുള്ളത്. അങ്ങനെ നമ്മുടെ ബലരാമന്റെ അടുത്ത് ഈ ഒരു കാര്യം തുറന്നു പറയുന്ന ഒരു നന്ദനെ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മുടെ devi, ദേവിക്ക് ഇന്ന് നമ്മുടെ മൊട്ട വാസു ഇങ്ങനെ ഭക്ഷണമൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പൊ devi ഇങ്ങനെ തട്ടിത്തെറിപ്പിച്ചിടുക. അപ്പൊ നമ്മുടെ എസ് എഫ് ഇങ്ങനെ വന്ന് ചോദിക്കുന്നുണ്ട്, നിനക്ക് പേപ്പറൊക്കെ വായിക്കുന്ന ശീലമുണ്ടോടി എന്ന് ചോദിക്കുന്നുണ്ട്. ലാസ്റ്റ് ആ പേപ്പർ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ devi മീരയുടെ ഒരു മരണ വാർത്ത അറിയുന്നത്. അങ്ങനെ ഞെട്ടി നിൽക്കുന്ന ഒരു ദേവിയുമാട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ കഥയുടെ പോക്ക് ഇത് എങ്ങോട്ടാണ് പ്രേക്ഷകരെ? ഒരു എത്തും പിടിയും കിട്ടാത്ത ഒരു പോക്ക് തന്നെയാണ്. devi ഇനി ആര് രക്ഷിക്കും? അതൊരു പിടിയില്. നമ്മുടെ ബലരാമൻ ഇനി എന്തൊക്കെയായിരിക്കും കാട്ടിക്കൂട്ടാൻ പോകുന്നത്? അതൊരു പിടിയില്. നമ്മുടെ നന്ദനും ദേവിയും ഇനി ഏതാണ്ടിൽ ഒന്നിക്കാനാണാവോ? പ്രേക്ഷകർക്ക് കുറെ കുറെ പ്രതീക്ഷകൾ ഇടക്കിടക്ക് നമ്മുടെ സംവിധായകൻ തരുമല്ലേ? ഈ ഒരു പരിപാടിയോടുകൂടി ഒന്നിക്കുമായിരിക്കും, ഈ ഒരു പരിപാടിയോട് ഒന്നിക്കുമായിരിക്കും. പക്ഷെ ഇപ്പൊ മനസ്സിലായി sugamo deviയുടെ ക്ലൈമാക്സിലെങ്കിലും ഇവർ ഒന്നിക്കുമോ, അല്ലെങ്കിൽ sugamo deviയുടെ ക്ലൈമാക്സിൽ നമ്മുടെ devi ഇല്ലാതാകുന്നതിന്റെ രംഗമായിരിക്കുമോ വരാൻ പോകുന്നത്? കണ്ടു തന്നെ അറിയണം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.